പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും ഭക്തിയോടും സന്തോഷത്തോടും കൂടി പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നി സ്നേഹമായിരിക്കണമേ. കേൾക്കാൻ പോകുന്ന വചനം പരിശുദ്ധാത്മാവ് വഴി ഓരോ മകനെ മകളെയും അനുഗ്രഹിക്കണമേ എന്നും പുത്രനായ യേശുനാഥൻ്റെ ഉയർത്തെഴുന്നേറ്റ കരം പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം വഴി എഴുന്നള്ളി വരണേ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വചനം ശ്രവിക്കാം. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപതാം വാക്യമാണ്. നമ്മൾ ഇന്നേക്ക് പതിനാറാം ദിവസമാണ് യേശുനാഥൻ്റെ പെസഹ, ദുഃഖവെള്ളി, ഉയർപ്പ് ധ്യാനിച്ചു കൊണ്ട് പോകുന്നത്. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് ദൈവമായ കർത്താവ് പറയണത്. ഞാൻ പറയുന്നത് ജീവന്റെ വചനമാണ്. കർത്താവ് സഹിച്ച പീഡാനുഭവം, പെസഹ, ഉയർപ്പ് ധ്യാനിച്ച് ധ്യാനിച്ച് പോവുകയാണ്. കൃപയാണ്, കൃപയാണ്. ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അവരിൽ അവരിൽ കുടികൊള്ളുന്ന ചില തിന്മയുടെ ശക്തികളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വചനം ശ്രവിക്കാം. ആഴ്ചയുടെ ആദ്യ ദിവസം അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ. ഹല്ലേലൂയ. യേശുനാഥൻ്റെ കുരിശുമരണം, എല്ലാ ശിഷ്യന്മാരും ഓടിപ്പോയി. ഞാൻ പറഞ്ഞു, ഒരാൾ ഒറ്റിക്കൊടുത്തു, ഒരാൾ തള്ളിപ്പറഞ്ഞു, ഒരാൾ അവൻ്റെ ആണിപ്പഴുതുള്ള കരം കാണുകയും അതിൽ വിരലിടുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കുകയില്ലെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ശിഷ്യന്മാരെയാണ്
മുപ്പതു വെള്ളി കാശിന്റെ വിലയിൽ വിറ്റു ഞാൻ എൻ്റെ ഗുരുനാഥനെ.
നമ്മളിന്ന് ധ്യാനിക്കുന്നത്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
മുപ്പതു വെള്ളി കാശിന്റെ വിലയിൽ വിറ്റു ഞാൻ എൻ്റെ ഗുരുനാഥനെ.
അപ്പോ ഇവര് യേശുനാഥനെ ഗെത്സെമനി തോട്ടത്തിൽ യഹൂദ പടയാളികൾ വന്നിട്ട് ബന്ധിക്കുന്നുണ്ട്.
ഇരുൾ വീഴും
അവനെ കൈകൾ കെട്ടി പിലാത്തോസിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണ്, കൊട്ടാരത്തിലേക്ക്. അപ്പൊ എന്താണ് സംഭവിക്കണതെന്ന് അറിഞ്ഞ് പത്രോസ് ആ കൊട്ടാരത്തിനകത്ത് കയറും, പുറത്ത് വരും, തീകായും. അങ്ങനെയാണ് അവൻ ഭയന്ന് തള്ളിപ്പറയുന്നത്. അപ്പൊ ഇത്രയും വലിയ ക്രൂരമായ ഒരു മനുഷ്യ ശരീരത്തിൽ അടിക്കുന്ന ചാട്ടാറുവടി, ചമ്മട്ടിയടി, കുരിശ് ചുമക്കല്, കുരിശി തറയ്ക്കലൊക്കെ കണ്ടപ്പോൾ പതിനൊന്ന് ശിഷ്യന്മാരും ഭയന്നുപോയി. വളരെയധികം ഭയന്ന് അവർ കതകടച്ചിരിക്കുകയാണ്. വൈകിട്ട്, അന്ന് രാത്രി, ആഴ്ചയുടെ ആദ്യ ദിവസമാണ് അന്ന് രാത്രി ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുക. കണ്ട, യഹൂദന്മാരെ ഭയന്ന് കതകടച്ചിരിക്കുക. കാരണം യേശുവിനെ പിടിച്ച് ആക്രമിച്ചതുപോലെ ഞങ്ങളെയും ആക്രമിക്കുമെന്നുള്ള ഒരു ഭയം കാരണം അവർ കതകടച്ചിരിക്കുകയാണ്. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ, അടുത്ത വാക്യം, യേശു വന്നു അവരെ മധ്യേ നിന്നു. അവർ കതകടച്ച് ജനലൊക്കെ അടച്ച് അകത്തിരിക്കുകയാണ് മിണ്ടാണ്ട്, ഭയന്ന്. ആലോചിച്ച് നോക്കിയേ, പുറത്തുപോലും ഇറങ്ങാൻ പറ്റുന്നില്ല. ഈ സമയത്ത് പത്ത് ശിഷ്യന്മാരതിനകത്തുണ്ടാവും, പക്ഷെ ഒരുത്തൻ പുറത്താണ്, തോമസ്. അവനധികം ഭയമൊന്നുമില്ല. അവനിങ്ങനെ കറങ്ങി നടക്കുക, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കണതെന്നൊക്കെ അവനിങ്ങനെ നടക്കുകയാണ്, പുറത്ത് നടക്കുകയാണ്, അവനകത്തില്ല. അപ്പോഴാണ് യേശുനാഥൻ, ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ ഇവിടെ അകത്തേക്ക് വരുന്നത്, പെരയുടെ അകത്തേക്ക് കയറി വന്നത്. അപ്പൊ ഈ മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ യേശുനാഥന് ഇതുപോലെ അകത്ത് കയറാൻ പറ്റില്ല. മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ ശിഷ്യന്മാരുടെ പെരക്കകത്ത് അവൻ കയറി. കതക് തുറക്കാതെ, ജനൽ തുറക്കാതെ അവൻ ഒത്ത ശരീരമായിട്ട് യേശുനാഥൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇവിടെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ നമ്മുടെയും കുടുംബത്തിലേക്ക്, നമ്മുടെയും അരികിലേക്ക് വിളിച്ചാൽ അവൻ പറന്നിറങ്ങി വരും. നമ്മൾ എത്ര വലിയ കൊട്ടാരത്തിൽ കയറി കതകടച്ചിരുന്നാലും യേശുനാഥൻ അകത്ത് കയറും. അകത്ത് വന്നു കഴിഞ്ഞാൽ അവൻ പഴയ പോലെ ഒരു മനുഷ്യനായിട്ട് നമ്മുടെ കൂടെ സംസാരിക്കും, നമുക്ക് കാണാൻ പറ്റും, നമ്മളെ തൊടും, സുഖപ്പെടുത്തും. അതാണ് യേശുനാഥൻ്റെ പ്രത്യേകത. കാരണം അത്രയേറെ വേദന സഹനങ്ങളിലൂടെ കടന്നു പോയപ്പോൾ പിതാവ് അവനെ ഉയർത്തി. എങ്ങനെ ഉയർത്തി? ശരീരത്തോടു കൂടി ഉയർത്തി. മറ്റാരും ഇതുപോലെ ഉയർത്തെഴുന്നേറ്റ് ജീവിച്ചിരിപ്പില്ല.
ഒരാളും. അതാണ് നമ്മൾ കാണുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ബർത്ത്ഡേ ആഘോഷിക്കുകയാണ് യേശുനാഥൻ്റെ. മരിച്ചു പോയി ആത്മാവാണെങ്കിൽ ബർത്ത്ഡേ ആഘോഷിക്കുമോ? ചിന്തിക്കുക. ഒരാളും ആഘോഷിക്കില്ല. ആത്മാവുണ്ട് അല്ലേ? എല്ലാ മനുഷ്യരുടെയും ആത്മാവ് ഭൂമിയിലുണ്ട്. പുണ്യാളന്മാരുടെ ഉണ്ട്, മനുഷ്യരുടെ ഉണ്ട്, എല്ലാ ആത്മാക്കളും ഉണ്ട്. എന്നാൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ ആർക്കും സാധിക്കില്ല. ജീവിക്കുന്ന കൊണ്ടാണ്. ശരീരം വേണം, സംസാരം ഉണ്ടാകണം, കാണണം. അങ്ങനെയുള്ള വ്യക്തിക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇരുപത്തഞ്ചാം തീയതി നടക്കുന്നത്. ഹല്ലേലൂയ. അവരുടെ മധ്യേ നിന്നു. അടുത്ത വചനം പത്തൊൻപതാം വാക്യത്തിൽ തന്നെ കേട്ടാ, അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശുനാഥൻ അവരുടെ മുമ്പിലേക്ക് കണ്ണുടനെ അവർക്ക് സമാധാനം കൊടുക്കുകയാണ്. എന്താണ് അങ്ങനെ കൊടുക്കാൻ കാരണം? യേശുനാഥൻ അറിയാം ഇവരുടെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഭയം പേടി ഏറി, സന്തോഷമില്ല, സമാധാനമില്ല, ഒരു ഉണക്ക മരം പോലെ പോയി അവർ ഭയന്നിരിക്കുകയാണ്. ഇരുപതാം വാക്യം, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വങ്ങളും അവരെ കാണിച്ചു. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞപ്പോ
സ്നേഹം കാണാതെ
യേശുനാഥൻ നോക്കുമ്പോ അവരൊന്നും മിണ്ടുന്നില്ല. അവർ വീണ്ടും ഭയന്നിരിക്കുക, കണ്ടിട്ടറിയുന്നുമില്ല. കാരണം യേശുവിനെ കുരിശിൽ മരിച്ചടക്കം ചെയ്തു, പിന്നെ ഇതെങ്ങനെ വന്നെന്നൊക്കെ ചോദിച്ചാൽ അവർ അന്തം വിട്ടിരിക്കുമ്പോ യേശുനാഥൻ അവൻ്റെ കൈകളും പാർശ്വങ്ങളും കാണിച്ചു കൊടുക്കുകയാണ് അവരെ വിശ്വസിക്കാൻ വേണ്ടി. കൈകളും പാർശ്വങ്ങളും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. അതൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴത്തേനും അവർക്കൊരു അല്പം സന്തോഷം വന്നു. പക്ഷേ വിശ്വാസം വരുന്നില്ല. എന്നാലും ഭയം അല്പം വിട്ടു. ഇരുപത്തൊന്നാം വാക്യം, യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. നോക്കിയേ, കരങ്ങളും പാർശ്വങ്ങളും ഒക്കെ കാണിച്ചിട്ട് ഇത് ഞാൻ തന്നെയാണ്, എന്നെ വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞപ്പോഴും അവർ സന്തോഷിച്ചു. പക്ഷെ അവരുടെ ഭയം വിട്ടുപോകുന്നില്ല. അങ്ങനെ യേശുനാഥൻ എന്താ ചെയ്യണത്? വീണ്ടും അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. അതിനുശേഷം വീണ്ടും പറയുന്നു, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു.
പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അത് യേശുനാഥൻ താഴോട്ട് ചെല്ലുമ്പോൾ ഒരു കാര്യം പറഞ്ഞവരെ മനസ്സിലാക്കും. നമുക്കത് ശ്രദ്ധിക്കാം. നിങ്ങളെ അയക്കുന്നു. ഇരുപത്തി രണ്ടാം വാക്യം. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ വിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു. അവരുടെ മേൽ യേശു ഇത് പറഞ്ഞിട്ട് വിശ്വസിച്ചുകൊണ്ട് യേശു അവരോട് പറയാണ്. എന്താണ് പറയണത്? ഇരുപത്തിരണ്ടാം വാക്യത്തിൽ തന്നെ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നോക്കിയേ, പരിശുദ്ധാത്മാവ് വന്നെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയുടെ നാണം, ലജ്ജ, ഭയം ഒക്കെ വിട്ടുപോകും. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ തുടങ്ങും. യേശു പറഞ്ഞോണ്ടോ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. വചനം കേൾക്കുന്നുണ്ടെങ്കിലും ഈ കാതിലൂടെ കേട്ട് ഈ കാതിലൂടെ കളയണതല്ലാണ്ട് നിന്റെ ഹൃദയത്തിൽ ഒന്നുപോലും വസിക്കില്ല. കാരണം പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ വചനം ആത്മാവിലും ഹൃദയത്തിലും കത്തിജ്വലിക്കുകയുള്ളൂ. സിനിമയും നുണക്കഥകളും നമ്മുടെ ബുദ്ധിയിലേക്ക് കയറി വരും, അത് മറക്കുകയില്ല. അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും മ്ലേച്ഛതകളെല്ലാം. പക്ഷെ വചനം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കണമെന്നുണ്ടെങ്കിൽ ആര് വേണം? പരിശുദ്ധാത്മാവ് വേണം. ഒന്ന്. രണ്ട്, യേശുനാഥൻ തന്നെ തുറക്കണം. എങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് യേശുനാഥന്റെ വചനം മനസ്സിലാകുകയുള്ളൂ. ഹല്ലേലൂയ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ? ഇരുപത്തിമൂന്നാം വാക്യം യേശു പറയുന്നത്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങളൊക്കെ ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ക്ഷമിക്കപ്പെട്ടിരിക്കും. പക്ഷെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. യേശുനാഥൻ അവർക്ക് ഓർഡർ കൊടുക്കുകയാണ്. പത്ത് ശിഷ്യന്മാരെ അവിടെയുള്ളൂ. അവരോട് യേശുനാഥൻ പറയുന്നത്, നിങ്ങൾ പാപങ്ങൾ ക്ഷമിക്കാൻ നിങ്ങൾക്ക് അധികാരം തരും, ബന്ധിക്കാൻ നിങ്ങൾക്ക് അധികാരം തരും. പക്ഷേ എന്താണ് വേണ്ടത്? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. ഇരുപത്തിനാലാം വാക്യം, പന്ത്രണ്ട് പേരിൽ ഒരുവനായ ദീദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് യേശു വന്നപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഒരു ശിഷ്യൻ തോമസ്, യേശുനാഥൻ അവിടെ വന്നപ്പോൾ അവിടെ അവൻ മാത്രമില്ല. ഒരുത്തൻ തൂങ്ങി മരിച്ചു, ഒരുത്തൻ പുറത്തു പോയാക്കണം, ബാക്കി പത്ത് പേരും ആ കൂട്ടത്തിലുണ്ട്. ഇരുപത്തഞ്ചാം വാക്യം, അതുകൊണ്ട് മറ്റ് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു. അങ്ങനെ യേശുനാഥൻ അവിടെ നിന്ന് മറഞ്ഞു. ഇത്രയും പറഞ്ഞ ശേഷം യേശുനാഥൻ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും തോമസ് കയറി വന്നു. അന്നുടനെ ശിഷ്യന്മാർ അവനോട് പറയണം. എന്താണ് പറഞ്ഞത്? ഞങ്ങൾ കർത്താവിനെ കണ്ടു. തോമസ് വന്നപ്പോൾ വളരെ സന്തോഷത്തോടെ പത്രോസും മറ്റ് ശിഷ്യന്മാരൊക്കെ പറയണ്, ഞങ്ങൾ യേശുനാഥനെ കണ്ടു, കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണിപ്പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും. നോക്കിയേ, അവൻ്റെ വിശ്വാസം നോക്കിയേ എങ്ങനെയാണെന്ന്. ഇവർ പറഞ്ഞിട്ട് അവൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ, ആണിയടിച്ച തുള കയ്യിൽ കരത്തിലെ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും, ആ തുള ആണിപ്പഴുതുള്ള പാർശ്വത്തിലെ കരത്തിലെ എൻ്റെ വിരൽ ഇടുകയും ചെയ്തതല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈകൾ വയ്ക്കുകയും ചെയ്തതല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ഇരുപത്തഞ്ചാം വാക്യത്തിലാണ് കേട്ടോ. ഇതൊന്നും താങ്കൾ പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ കാണണം, ഞാൻ എൻ്റെ വിരൽ അതിലിടണം, എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് തോമസ് അവിടെ നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഇരുപത്താറാം വാക്യം. ഇത് ഇവൻ പറയുമ്പോൾ യേശുനാഥൻ അവിടെ ഇല്ല, യേശുനാഥൻ പോയി. പക്ഷേ യേശുനാഥൻ ഇത് കേട്ടു. ഇത് നമ്മൾ ചിന്തിക്കണം കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കർത്താവിനെ പറ്റി മറ്റുള്ളവരെ പറ്റിയൊക്കെ ദുഷിച്ചൊക്കെ പറയുമ്പോൾ അത് കർത്താവ് കേൾക്കുന്നുണ്ട്, കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ കർത്താവിനെ നമ്മൾ ഭയപ്പെടണം. ഇവൻ ഇത് പറഞ്ഞപ്പോൾ കർത്താവ് അവിടെ ഇല്ല. ഇരുപത്തി ആറാം വാക്യം. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ, എട്ട് ദിവസം, അതായത് ഞായറാഴ്ച ആദ്യ ദിവസം, ആദ്യ ദിവസം എന്ന് ആഴ്ചയുടെ ആദ്യ ദിവസം എന്ന് പറയുമ്പോൾ ഞായറാഴ്ചയാണ് ഉയർത്തെഴുന്നേറ്റ്. അന്ന് തന്നെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് യേശുനാഥൻ വരികയാണ്. യേശുനാഥൻ പോകാൻ പറ്റുന്നില്ല, അവൻ്റെ ഹൃദയം ജ്വലിക്കുകയാണ്. ഈ ഞായറാഴ്ച വന്നെങ്കിൽ പിന്നെ എട്ട് ദിവസം എന്ന് പറയുമ്പോൾ പിന്നത്തെ ഞായറാഴ്ചയാണ്. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിൽ ആയിരുന്നപ്പോൾ തോമസും അവരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ പതിനൊന്ന് പേരുമുണ്ട്. അപ്പൊ പതിനൊന്ന് പേരുമുണ്ട്. കതകൊക്കെ അടച്ച് അപ്പോഴും ഭയന്ന് ഇവരിയ്ക്കുകയാണ്. ഹല്ലേലൂയ.
എട്ട് ദിവസങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞ്, ഹല്ലേലൂയ, തോമസും അവരെ കൂടെ ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. കണ്ടാ, അന്നത്തെ പോലെ തന്നെ ആദ്യ ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ യേശുനാഥൻ ആദ്യ രാത്രിയിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കതകടച്ചിരുന്നു. ഇപ്പോഴും കതകടച്ചിരിക്കെ വാതിലുകളും അടച്ചിരുന്നു. യേശു വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു. അന്ന് വന്നതുപോലെ തന്നെ യേശുനാഥൻ പെരക്കകത്തോട്ട് കയറി. ഭയന്ന് വിറച്ച് ഇപ്പോഴും അവരുടെ ഭയം വിട്ടുപോയില്ല. ഒരാഴ്ചയായിട്ടും ഇത്രയേറെ ഭയന്നു പോയി യൂതന്മാരെ. യേശുനാഥനെ കാണിച്ച കാട്ടായം അതുപോലെയായിരുന്നു. അതവർ അറിയുകയും കേൾക്കുകയൊക്കെ ചെയ്തതാണ്. യേശു വന്ന് അവരുടെ മധ്യം നിന്നുകൊണ്ട് പറയണ എന്താണ് പറയണതെന്ന് നോക്കിയേ, ഇരുപത്തിമൂന്നാം വാക്യം, നിങ്ങൾക്ക് സമാധാനം. വീണ്ടും യേശുനാഥൻ അവർക്ക് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് സമാധാനം. സമാധാനമില്ലാത്ത വ്യക്തിക്ക് ഭയത്തിലായിരിക്കും, ദേഷ്യത്തിലായിരിക്കും, എന്താ ചെയ്യേണ്ടതെന്നുള്ള ദുഃഖം അവനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് കുടുംബത്തിലായാലും കൊള്ളാം, ജോലി മേഖല സ്ഥലങ്ങളിലായാലും കൊള്ളാം, എവിടെയാണേലും സമാധാനമില്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ജീവിതം കട്ടപ്പുകയായിരിക്കും. ഹല്ലേലൂയ. ഇരുപത്തിയേഴാം വാക്യം, അവൻ തോമസിനോട് പറഞ്ഞു. കണ്ടാ എന്താ പറഞ്ഞെന്ന് നോക്കിയേ, ഇരുപത്തിയേഴാം വാക്യം, അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക. ഇതെങ്ങനെ യേശു അറിഞ്ഞ്?
മുപ്പതു വെള്ളി
യേശു അവിടുന്ന് പോയ ശേഷം ശിഷ്യന്മാര് തോമസ് കടന്നു വന്നപ്പോൾ അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ എട്ട് ദിവസങ്ങൾക്ക് ശേഷം യേശു അവരോട് വന്ന് പറയണം, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക. ഇത് തന്നെയാണ് നമ്മളുടെയൊക്കെ ഓരോ പ്രാർത്ഥനയും ഓരോ വാക്കുകളും യേശുനാഥൻ എണ്ണി എണ്ണി അവൻ്റെ ഡയറിയിൽ എഴുതി വയ്ക്കുന്നുണ്ട്. ഒരിക്കലും അത് മാഞ്ഞു പോവില്ല. എത്ര വർഷം കഴിഞ്ഞാലും ശരി, ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. ഞാൻ ഒരു സംഭവം ഓർക്കുകയാണ്, ഇപ്പൊ എൻ്റെ ഹൃദയത്തിലേക്ക് വരികയാണ്. നായിക്കമ്പറമ്പിൽ അച്ഛൻ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിയെ കണ്ടിട്ട് ഏതാണ്ടോ ഒന്ന് പറഞ്ഞ് നാട്ടിൽ വെച്ച്, അച്ഛൻ അമേരിക്കയിൽ പോയി ധ്യാനത്തിന് നടത്താൻ വന്ന സമയത്ത് ഇവൻ വീണ്ടും ഇവൻ്റെ അടുത്ത് വന്നു, അച്ഛൻ്റെ അടുത്ത് വന്നു ഈ വ്യക്തി. അപ്പൊ അച്ഛനെ ഓർമ്മയൊന്നുമില്ല. അപ്പോ അന്ന് എന്തോ ഒരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹം മേടിച്ച് അവൻ പോയതാണ്. പിന്നെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് ഇപ്പൊ അമേരിക്കയിലാണ്. അപ്പൊ ഇവൻ പറയാണ്, അച്ഛൻ എന്നെ ഓർക്കണ്ട. ഒരടയാളം കാണിച്ചപ്പോഴത്തേനും അച്ഛന് പതിനഞ്ച് വർഷം പതിനാറ് വർഷം ഇരുപത് വർഷം മുമ്പുള്ള ഓർമ്മ വന്നു. ആ ഉവ്വ് ഉവ്വ്, അത് ഞാനാണത്. കണ്ട ആ പ്രാർത്ഥന യേശുനാഥൻ കേട്ട് അവനെ എവിടെ കൊണ്ടുവന്ന്?
അത് പ്രാർത്ഥിച്ച വ്യക്തി മുമ്പിൽ വീണ്ടും യേശുനാഥൻ കൊണ്ടുവന്ന് കാണിക്കുകയാണ് സാക്ഷ്യത്തിനായി. അത് തന്നെയാണ് ഇവിടെ പറയണത്. കണ്ടാ, വിശ്വസിക്കാണ്ട് നമ്മളിങ്ങനെയൊക്കെ നടന്നാലും എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് കർത്താവായി ദൈവം ഉത്തരം തന്നിരിക്കും. അവൻ ഒരിക്കലും നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. എൻ്റെ കൈകൾ കാണുക, യേശു പറയുന്നത്, എൻ്റെ കൈകൾ കാണുക. അവൻ പറഞ്ഞില്ലേ, കയ്യിലെ പഴുത് കാണാതെ അതിലെൻ്റെ വിരലിടാതെ ഞാൻ വിശ്വസിക്കില്ല. നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. അവൻ പറഞ്ഞിരുന്നു, എൻ്റെ പാർശ്വത്തിൽ ആണിപ്പുള്ള കരത്തിൽ എൻ്റെ വിരലുകൾ ഇടാണ്ട് ഞാൻ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞത് യേശുനാഥൻ പറയുന്നത്, നിന്റെ കൈ നീട്ടുക, എന്നിട്ട് ഇത് നോക്കുക, ഇതിനകത്ത് വിരലിടുക, നിന്റെ വിരലിടുക, നീ വിശ്വസിക്കുക എന്ന് യേശുനാഥൻ തോമസിനോട് പറയുന്നു. എന്നിട്ട് യേശുനാഥൻ പറയുന്നത്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇരുപത്തേഴാം വാക്യത്തിൽ ലാസ്റ്റ്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇരുപത്തിയെട്ടാം വാക്യം. ഇത് ഒരിക്കലും അവൻ പ്രതീക്ഷിച്ചില്ല. അതാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തിയും മനുഷ്യനേക്കാൾ നൂറ് മടങ്ങി അപ്പുറമാണ്. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല യേശുനാഥൻ്റെ പ്രവർത്തനവും യേശുനാഥൻ്റെ സംസാരവും യേശുനാഥൻ നമ്മളെ പെരുമാറുന്നത്. അത് പ്രത്യേക അനുഭവമാണ്, അനുഭവം. സങ്കീർത്തനത്തിൽ പറയുന്നില്ലേ, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയണമെങ്കിൽ ഇതൊക്കെയാണ്. ഇരുപത്തി ഒൻപതാം വാക്യം, യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിക്കുന്നു. അടുത്ത പോയിന്റാണ് യേശുനാഥൻ്റെ. എന്താണ് തോമസിനോടാണ് പറയുന്നത്, വേറെ മറ്റുള്ളവരോട് മറ്റുള്ളവർക്ക് സമാധാനം കൊടുത്തു. പക്ഷേ ഒരു ആത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള ആഗ്രഹമാണ് യേശുനാഥൻ്റെ ആഗ്രഹം. അത് അന്നുകൊണ്ട് ഇന്നുകൊണ്ട് എപ്പോഴും ഉണ്ട്. കാരണം അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നഷ്ടപ്പെട്ടു പോകാതെ അവൻ്റെ മേലങ്കിയോട് നമ്മളെ കെട്ടിപ്പുണരുന്ന വാക്കുകളാണ് യേശുവിൻ്റെ വാക്കുകൾ. യേശു എന്താ പറഞ്ഞത് നോക്കിയേ, നീ എന്നെ കണ്ടത് കൊണ്ട് വിശ്വസിച്ചു, കാണാതെ എന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, ഭാഗ്യവാന്മാർ. കണ്ടോ, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവൻ കണ്ടുകൊണ്ട് വിശ്വസിച്ചു. അവൻ പറഞ്ഞു, അവൻ പറഞ്ഞ വാക്കാണത്. എന്താണ് പറഞ്ഞത്? ലാണിപ്പഴുത കരം പാർശ്വം ഞാൻ കാണുകയും അതിൽ എൻ്റെ വിരൽ ഇടുകയും ചെയ്യാതെ അല്ലാതെ ഞാൻ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞു. യേശു വന്നു അവിടെ. യേശു അവൻ്റെ കൺമുമ്പിൽ വന്നു എന്നിട്ട് പറഞ്ഞു, നീ വിശ്വസിക്കുക, കാരണം നീ എൻ്റെ ശിഷ്യനാണ്. പന്ത്രണ്ട് പേരിൽ ഒരുത്തൻ നഷ്ടപ്പെട്ടു പോയി, പക്ഷെ നീ നഷ്ടപ്പെടാൻ പാടില്ല.
വിശ്വസിക്കുക എന്ന്, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് യേശുനാഥൻ പറയുന്നത്. മുപ്പതാം വാക്യം, ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ട് മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യന്മാരുടെ സന്നിധിയിൽ പ്രവർത്തിച്ചു. ഇതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. മുപ്പതാം വാക്യം, ഈ ഗ്രന്ഥത്തിൽ, ഈ ബൈബിളിൽ എഴുതപ്പെട്ട അനേകം അടയാളങ്ങളും യേശു ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. അതൊന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല. എഴുപത്തിമൂന്ന് പുസ്തകമേ യേശുനാഥൻ്റെ എഴുതി വെച്ചിട്ടുള്ളൂ അല്ലേ അപ്പോസ്തലന്മാരിൽ. പക്ഷെ ബാക്കി ഭാഗം എവിടെയത്? അപ്പൊ അതും കൂടെ എഴുതിയിരുന്നെങ്കിൽ ഇതല്ല ബൈബിള്. ഇവിടെ വ്യക്തമായി പറയുന്നു കണ്ട, ഈ ഗ്രന്ഥത്തിൽ ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യന്മാരോട് സന്നിധാനത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതൊന്നും ഇതിനകത്ത് കൂട്ടിച്ചേർത്തിട്ടില്ല. മുപ്പത്തൊന്നാം വാക്യം, എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്നും നിങ്ങൾ വിശ്വസിക്കുന്നതിന് അങ്ങനെ വിശ്വസിക്കുകയും നിമിത്തം നിങ്ങൾ അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. വളരെ ചുരുക്കമായി ബൈബിളിൽ യേശുനാഥൻ പ്രവർത്തിച്ചത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനമേ എഴുതി വച്ചിട്ടുള്ളൂ. ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം നമ്മൾ വ്യാഖ്യാനിച്ച് പറയണം എന്താണെന്ന്. അത് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഇരുപത്തഞ്ച് ശതമാനം ഇരുപത് ശതമാനം മാത്രമേ ഈ ബൈബിളിലുള്ളൂ എഴുപത്തിമൂന്ന് പുസ്തകത്തിൽ. ബാക്കി മുഴുവനും കർത്താവ് പ്രവർത്തിച്ചത് മൂന്ന് വർഷത്തെ പരസ്യജീവിതത്തിൽ ഒരുപാടുണ്ടാവും. അതൊന്നും അവർക്ക് എഴുതി വെച്ചിട്ടില്ല. കാരണം അത് വ്യാഖ്യാനിക്കുമ്പോൾ, വചനം പ്രഘോഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവനിലൂടെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കുർബാനയായി ബലിയായി നിന്റെ തിരുശരീരവും രക്തവും നാവിലൂടെ തൊണ്ടയിലൂടെ ആത്മാവിലേക്ക് കടന്നു വരുമ്പോൾ ആത്മാവാണ് ജീവൻ നൽകുന്നത്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാകുന്നു. യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യീശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave Maria. Praise the Lord.
മുപ്പതു വെള്ളി കാശിൻ്റെ വിലയിട്ട് വിറ്റു ഞാൻ എൻ്റെ ഗുരുനാഥനെ.